സംസ്ഥാനത്ത് youth congress ഭാരവാഹിയായി പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന അബിൻ വർക്കിയുടെ ആവശ്യം തള്ളി കോൺഗ്രസ് നേതൃത്വം. കേരളത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമെന്നാണ് K P C C president പ്രതികരണം. അബിൻ വർക്കിയെ അവഗണിച്ചതിൽ അമർഷം പുകയുമ്പോഴും പരസ്യ പ്രതികരണത്തിന് Ramesh Chennithala ഇതുവരെ തയ്യാറായിട്ടില്ല.
youth congress അധ്യക്ഷ നിയമനത്തിൽ അബിൻ വർക്കിയെ തള്ളുകയാണ് കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും. ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ച അബിൻ വർക്കിയുടെ നിലപാടാണ് നേതാക്കൾ എതിർക്കുന്നത്. കേരളത്തിലിരുന്ന് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ sunny joseph ഇന്റെ പ്രതികരണം.
കേരളത്തിൽ നിന്നുകൊണ്ട് രാജ്യം മുഴുവൻ പ്രവർത്തിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം? കേരളത്തിൽ നിൽക്കട്ടെ. ഇപ്പൊ കെ സി വേണുഗോപാൽ കേരളത്തിലുണ്ട്, ഇന്ത്യയിലൊട്ടാകെയുണ്ട്.
അധ്യക്ഷ നിയമനത്തെ സ്വാഗതം ചെയ്ത പ്രതിപക്ഷ നേതാവ് അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത് യോഗ്യനായതുകൊണ്ടെന്ന് വ്യക്തമാക്കി.
ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രസിഡന്റിനെ ഒരു ടീമിനെയും വെച്ചിരിക്കുന്നത്. ആ ടീം നല്ല പിള്ളേരാണ്, എല്ലാവരും നല്ല ചെറുപ്പക്കാരാണ്, ഒന്നിനൊന്ന് മെച്ചമുള്ള ആളുകളാണ്.
എന്നാൽ പരസ്യ പ്രതികരണത്തിനില്ലാതെ ഒഴിഞ്ഞുമാറുകയാണ് Ramesh Chennithala.
വരട്ടെ, വരട്ടെ,
ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി ആ, തീരുമാനിച്ചത് ഒ ജെ ജനീഷിനെയാണ്.
അദ്ദേഹത്തെ.
രണ്ടാമതെത്തിയ AbinVarkey ഒഴിവാക്കിയിരിക്കുന്നു.
വരട്ടെ.
അബിൻ വർക്കിയുടെ ആവശ്യം ദേശീയ നേതൃത്വം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.